ഹായ്. അപ്പോ ഇന്നത്തെ വിഷയം ഇത് തന്നെയാണ്. നമ്മുടെ ജാസിയുടെ പച്ചയിറച്ചി തിന്നോണ്ടിരിക്കുന്ന നമ്മുടെ fahad കുറച്ച് കാലങ്ങളായിട്ട് ഇത് തന്നെയാണ് നടക്കുന്നത്. അപ്പൊ ഇന്നത്തെ വിഷയം അത് തന്നെയാണ് കേട്ടോ.
അപ്പൊ നമുക്ക് ആദ്യം ഒരു വീഡിയോ കാണാം. വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
ഹലോ, ഹായ്, എന്ത് വിശേഷം, എന്താ കഥ, സുഖല്ലേ? കുറേ ആൾക്കാർ എന്നോട് ഇങ്ങനെ ചോദിച്ചിരുന്നു, ലൈവ് ഇരിക്കുമ്പോൾ ചോദിച്ചിരുന്നു, അതുപോലെ തന്നെ വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ട് ചോദിച്ചിരുന്നു, ഈ ആഷി ജാസി എന്താ നിങ്ങൾക്ക് എന്തിനാ നിങ്ങൾ അവരെ പിന്നാലെ തന്നെ ഇങ്ങനെ നടക്കുന്നത്, വേറെ ഒരു വീഡിയോസും ചെയ്യാനില്ലേ എന്ന് നിങ്ങൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. ഞാൻ അന്നൊന്നും നിങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ ലാസ്റ്റ് കൊണ്ടുവന്ന് ഉമ്മാടെ ഈ ആഷിയുടെ ഉമ്മാടെ വീഡിയോസ് കണ്ടല്ലോ നിങ്ങളെല്ലാവരും. അപ്പോൾ ആ വീഡിയോസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് ഇത്രത്തോളം ആളുകൾ മനസ്സിലാക്കണം അവരുടെ വേദന എന്നറിഞ്ഞിട്ട് അവർക്ക് ഒരു മീഡിയയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ ഇവർ ചെയ്യുന്ന പോലെ പച്ചക്കള്ളങ്ങൾ പറയാനോ നുണ പറയാനോ ഒന്നും അവർക്ക് അറിയില്ല. അവർക്ക് ഇങ്ങനെ ഈ ഇവർ പറയുന്ന എന്താ, ആൾക്കാരുടെയൊക്കെ ചിന്താഗതി ഇവർ പറയുന്ന തന്നെ സത്യം എന്നാ. അങ്ങനെ ഇവർ കണ്ണടച്ച് ഇരുട്ടാക്കുമായിരുന്നു. ആ സംഭവങ്ങളെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരണം, ഇതൊന്ന് അറിയിപ്പിക്കണം, മോനെ ഒന്നെന്നെ ഞങ്ങളെ സഹായിക്ക് എന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്.
ഇതാണ് ഏറ്റവും വലിയ തമാശ. എന്താ പറഞ്ഞാല് അവന്റെ ഉമ്മ, എന്ത് ആഷിയുടെ ഉമ്മയുടെ താല്പര്യപ്രകാരമാണ് ഇത്രയും കാലം ഈ fahad ഇങ്ങനെ ഊക്കിക്കൊണ്ടിരുന്നത്, ജാസിനെ ഊക്കിയത് ഊക്ക വെച്ച് നിങ്ങൾക്ക് മനസ്സിലാവും.
ആഷിയുടെ ജാസിനെ
ഈ
ഓരോ ദിവസവും ജാസി എന്ത് ചെയ്യണമെന്ന് നോക്കിയിരുന്നിട്ട് അതിനെ റിയാക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഇങ്ങനെ ഈ fahadന്റെ വീഡിയോസ് കാണും തന്നെ ജാസിയെ തിന്നിട്ടാണ്. ജാസിയെ ഇങ്ങനെ എന്നും എന്നും ജാസി എന്ത് വീഡിയോ ഇടുന്നത് അതങ്ങോട്ട് എടുക്കുക, അതിനെ റിയാക്ട് ചെയ്യുക.
റിയാക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ മോശമായ വാക്കുകളാണ് അയാൾ ഉപയോഗിക്കുന്നത്.
ചിലപ്പോ എനിക്ക് തോന്നി കുണ്ടെന്നുള്ള വിളി ആദ്യം ചിലപ്പോ ഫഹദാവും വിളിച്ചിട്ടുണ്ടാവുക.
ഭാഗത്താവും വിളിച്ചിട്ടുണ്ടാവും.
അതാണ് നമ്മൾ പറഞ്ഞത്. എന്താ പറഞ്ഞാല് ഇവന്റെ അക്കൗണ്ട് റീച്ച് ആയത് നമ്മളെ ജാസിനെ വെച്ചിട്ടാണ്.
ജാസിനെ കൊണ്ടാണ്.
ഒരു ഉളുപ്പ് വേണ്ടേ? പിന്നെ ഞാൻ പറയണ ഇപ്പൊ പറയുന്നത് വെച്ചാൽ ആ ഉമ്മയ്ക്ക് വേണ്ടി, ഉമ്മയുടെ എന്താണ് വികാരം, അത് ഞങ്ങളോട് സംസാരിച്ചപ്പോ എനിക്ക് അതിനെതിരെ റിയാക്ട് ചെയ്യണമെന്ന് സഹായം.
സഹായിക്കാൻ, അതെ സഹായിച്ചതാണ് അവനെ.
അതാണ് ഇങ്ങനെ കുണ്ടാ കുണ്ടാ വിളിച്ചിട്ട് അവനെങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നത്. ഏത് അപ്പോഴാണ് ഇങ്ങനെ വിളിച്ച് വിളിച്ച് അവനെ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ മനസ്സ് മടുത്തിട്ട് അവസാനം ആസീനെ വിട്ടുകൊടുക്കും. അതല്ല ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ കേൾക്കണം. അവനോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടെന്ന്, ഏത് എന്തിനാണ് നീ അവനെ പിടിച്ചു വെക്കണേ, എന്തിനാണ് നീ അവനെ ഇങ്ങനെ കെട്ടിയിടണേ?
എന്തിനാണ് ഇങ്ങനെ
ഒന്ന് ഉളുപ്പുണ്ടോ മനുഷ്യനക്ക്? ഇപ്പൊ അവനെ ആ ബോധമുള്ള ഏതൊരു വേണ്ട ഒരു അരിഹാരം കഴിക്കണ ആൾക്ക് മനസ്സിലാവും നീ പറഞ്ഞ ഈ പൊട്ടത്തരാണ്, അല്ലെങ്കിൽ നീ ഏതാ ന്യായീകരത്തിന്റെ അറ്റം കാര്യം.
ബോധമുണ്ടേ മനസ്സിലാവും. വേറെന്തോ വൈരാഗ്യം വെച്ചിട്ട് ഇങ്ങനെ കുത്തുന്നത് പോലെ തന്നെയാണ്.
പിന്നല്ലാതെ ഒരു പണിയില്ലാത്ത പോലെ ഡെയിലി നീ ഒരു വീഡിയോ ഇടുക. എപ്പ തുടങ്ങിയതോ അയ്യോ. ഇപ്പൊ ഈ ജാസി ഇപ്പൊ പെൺവേഷം കെട്ടിയ സമയമല്ല, അതിനു മുന്നേ ആ താടി വെച്ച സമയം തൊട്ടേ നീ അവനെ കൊല്ലാൻ തുടങ്ങിയത്.
ഇതിന് മുന്നേ തുടങ്ങിയിട്ടുണ്ട്.
ആ ജാസിന്റെ പണ്ട് എന്റെ പച്ചിറച്ചി കഴിച്ചിട്ടാണ് ആ നന്നായി ഇത്രയും മണ്ണായതെന്ന്.
അതെ, fahad വലതും നന്നായിക്കൊണ്ടിരിക്കണേ.
ആ ഒരു ഉളുപ്പ് വേണ്ടേ?
അതെ, ഒരു പരിധിയൊക്കെ ഉണ്ട് ഒരാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നമ്മളിങ്ങനെ ഹരാസ് ചെയ്യുന്നതിനൊക്കെ. ഇതൊരു തരത്തിലും നമുക്ക് കേട്ടിരിക്കാൻ പറ്റാത്ത ലാംഗ്വേജ് തന്നെയാണ് അയാൾ ഉപയോഗിക്കുന്നത്.
ഇത് അവൻ
വൃത്തികേടെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഉമ്മ പറഞ്ഞെന്ന് പറഞ്ഞു, ഒരു ഉമ്മ ഇങ്ങനെ പറയോ ഇത്രയും നല്ല രീതിയിൽ വൃത്തികേടുകൾ പറഞ്ഞോളാന്?
ആ ഉമ്മേന്റെ മോൻ കയ്യിൽ വരുന്നുണ്ട്.
ആ
അതാലോചിക്കണ്ടേ? അതും വേണ്ട നിനക്കതാ ഒന്ന് ആലോചിച്ച്, അത് അവരെ ജീവിതമാണ്, അവരെങ്ങനെങ്കിലും ജീവിച്ചോട്ടെ. ഞങ്ങൾ അവരെ ആദ്യം തൊട്ടേ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇത് നമ്മൾ നല്ല സപ്പോർട്ട് ചെയ്യുന്നത്. അവർ അവരെ ഇഷ്ടത്തിൽ ജീവിച്ചോട്ടെ. നീ എന്തിനാ അതിന്റെ ഇടയിൽ കൊണ്ടുപോയി തലയിടുന്നത്? തല മാത്രമല്ല, കൈയും കാലും ഉടലും എല്ലാം ഇടുണ്ടാവും. വല്ല കാര്യമുണ്ടാ?
നോക്കിയിരിക്കുക,
അതും ഗൾഫിലിരുന്ന് ഇങ്ങനെ ചെലച്ചുകൊണ്ടേ ഇരിക്കുക.
വേറെ പണിയൊന്നും ഇല്ലാത്ത പോലെ.
നമ്മൾ എവനെ റിയാക്ട് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞെന്താ, അതിനു വേണ്ടി സഹായിക്കുക, ഉമ്മയ്ക്ക് വേണ്ടിയാ.
അതെ, ഉമ്മാനെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആ വീഡിയോസ് ചെയ്തിട്ടുള്ളതെന്നാണ് അയാൾ എടുത്തു പറയുന്നത്.
ആ പക്ഷെ ഇന്നലെ നമ്മൾ വീഡിയോ കണ്ട്, ആ വീഡിയോ നമ്മൾ കേൾപ്പിക്കും. അതുകൊണ്ടാണ് നമ്മളിത് റിയാക്ട് ചെയ്യാൻ തന്നെ കാരണം കേട്ടോ.
നിങ്ങളൊക്കെ ഞങ്ങളെ കല്യാണത്തിന് വരണം കേട്ടോ. ഡേറ്റ് അറിയിക്കും, കൺഫേം ആയിട്ടില്ല. അപ്പൊ ഞങ്ങൾ എല്ലാവരും കല്യാണം നമുക്ക് ഗ്രാൻഡ് ആക്കണം.
ഉവ്വ ഉവ്വ ഉവ്വ. കല്യാണം കുണ്ടന്റെ ആണെങ്കിലും പെർഫ്യൂം പാബ്ലോ തന്നെ. അപ്പൊ പാബ്ലോ മറക്കണ്ട.
എവനിതാ
ഇതും ഉമ്മ പറഞ്ഞിട്ടാണോ ചെയ്യുന്നത്? ഈ ജാസീനെ വെച്ചിട്ട് ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്യുന്ന പോലെയാണ് അയാൾ ചെയ്യുന്നത് പലപ്പോഴും.
ഈ പാബ്ലോ പറഞ്ഞ ഒരു പാബ്ലോ 07 ഒരു പെർഫ്യൂമിന്റെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ പരിപാടി എന്തോ ഉണ്ട്.
അതെ,
അത് ഞാൻ ഇപ്പൊ ഒരുപാട് വീഡിയോ കണ്ടു, ഒരുപാട് വീഡിയോയിൽ കണ്ട്. പക്ഷെ എനിക്കിത് റിയാക്ട് ചെയ്യാൻ വരാൻ കാരണം വെച്ചത്, എവൻ ഇതിനു വേണ്ടി ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി പാബ്ലോന്റെ കുപ്പിയും പിടിച്ച് നിൽക്കുന്ന വീഡിയോസ് ഒക്കെ ഒരു 3000 അല്ലെ 3000 30,000 ഒരു 50,000 ഒക്കെ വരുള്ളൂ.
എല്ലാം
ഈ പരസ്യത്തിന്റെ വ്യൂസ് ഒക്കെ പറ്റ മോശമാണ്.
വ്യൂസ് കുറവാണ്
ഒരു 70,000 മാക്സിമം പോയ 1 lakh. പക്ഷെ അതാ ഇത് ജാസീനെ വെച്ചിങ്ങാണ്ട് ഈ വീഡിയോ ചെയ്തപ്പോണ്ടല്ലോ, ഇപ്പൊ ഈ വീഡിയോ 4 ലക്ഷത്തിന് മുകളിൽ കണ്ടു.
കണ്ടു.
അതാണ് അവന്റെ ഐഡിയ.
അപ്പൊ അവന്റെ ഐഡിയ അത് തന്നെയാണ്, എങ്ങനെയാലും അവന്റെ പ്രോഡക്റ്റ് വിറ്റു പോണം, ആരെ കൊന്നിട്ടായാലും പ്രശ്നമില്ലെന്നുള്ള രീതിയിലാ.
അവൻ അതാണ് നല്ല പബ്ലിസിറ്റി കിട്ടണം അവന്, നല്ല പബ്ലിസിറ്റി കിട്ടണം, അവന്റെ പ്രൊഡക്റ്റും നല്ല പബ്ലിസിറ്റി കിട്ടണം. അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ
അല്ലാതെ നീ ആ ഉമ്മയ്ക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
അതെ, ഉമ്മ ഇപ്പൊ കൊറേ കുറ്റങ്ങൾ പറയണം കണ്ടപ്പോഴായിരിക്കാം വേണമെങ്കിൽ ഒരു ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടാവുക.
നീ നിന്റെ വ്യക്തി
പക്ഷെ ഇവൻ ഇത് തന്നെയാണ് പണി, ഒരാളെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാമോ ആ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് അവിടെ തന്നെ ഇരിക്കുകയാണ്, ഹെഡ്സെറ്റും വെച്ച് വെറുതെ കുത്തിയിരുന്നിട്ട് ഒരാളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും.
ഒന്നെങ്കിൽ വണ്ടിയില് അല്ലെങ്കിൽ എവിടെയെങ്കിലും റൂമില് ഒരു പണി ചെയ്തോ മനുഷ്യനൊക്കെ എന്തോ ഒരു കഷ്ടം.
ആ അതെ, വെറുതെ ഇരുന്ന്.
എന്തോ എന്നാല് നീ ഇത് ചെയ്തപ്പോൾ നമുക്ക് തീരെ പറ്റാൻ എന്തോ എന്നാല് ഒരു കാര്യമില്ല.
അതെ, ആ ഉമ്മ പറഞ്ഞതിനനുസരിച്ച് നോർമലി എന്തെങ്കിലും പറഞ്ഞിട്ട് പോയിരുന്നെങ്കിലും പ്രശ്നമില്ലായിരുന്നു.
നീ അവനെ റിയാക്ട് ചെയ്തോ, റിയാക്ട് ചെയ്ത് നീ അവനെ ഒരുപാട് പേര് എൻജോയ് ചെയ്യുന്നു.
പക്ഷെ
നിന്റെ വീഡിയോസ് അവനെങ്ങനെ ചീത്ത വിളിക്കുമ്പോ ഒരുപാട് പേര് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് പേര്.
കാണുന്ന, അതെ ശരിയാണ്, അത് കണ്ട് കൊറേ ചിരിക്കാൻ ആൾക്കാരുണ്ട് കേട്ടോ.
പക്ഷെ ഇത് ചെയ്തത് നിന്റെ സ്വന്തം പുറത്തിന് വേണ്ടി നീ ഇങ്ങനെ ഒരു പരസ്യം ചെയ്യാൻ പാടില്ല.
അതെ,
ഇത് അവന്റെ ഫ്രണ്ടിന് ഫോട്ടോ വെച്ച് കല്യാണം ഏതുമാവട്ടെ, പെർഫ്യൂം പാബില.
പാബ്ലോ. ആ
ഇത് നാണം മാനുണ്ടോ നിനക്കൊക്കെ? നാണം മാനുണ്ടാ? ഇതിനും നീ വല്ല അവൻ
വല്ല അതാ അവിടെ വല്ല വഴിയിൽ ഓരത്ത് തോർത്ത് മിരിച്ചിരുന്നിട്ട് വിക്കി, അതാ നല്ലത്.
പിന്നെ എന്താ നിന്നോടൊക്കെ പറയണ്ടേ?
ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരാളുടെ ജീവിതം വെച്ചിട്ട് കളിക്കുക.
ഇതിന്റെ അടിയിലും കമന്റ് ചെയ്തിട്ടുണ്ട് ആൾക്കാര്, എന്തുവാണ് നീ നിന്റെ പ്രൊഡക്റ്റിന് വേണ്ടി അവനെ വിൽക്കേണ്ട ആവശ്യമുണ്ടോ, അവനെ വെച്ച് പറയേണ്ട ആവശ്യമുണ്ടോ?
ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട്. അതെ,
ഒരുപാട് പേര് കമന്റ് ചെയ്ത് അതിനൊക്കെ നീ ഒന്ന് ആദ്യം എക്സ്പ്ലനേഷൻ കൊടുക്ക്, നീ എന്താ ഉദ്ദേശിച്ചെന്ന്.
കമന്റ് ഇടുന്നുണ്ട്. ആണ്,
എന്തുവാടേ
ഇതിൽ നീ എന്താ ചെയ്യുന്നതെന്ന് നീ ഒന്ന് മനസ്സിലാക്കുക, അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ഇപ്പൊ അതാ ഇപ്പൊ അവൻ പറയണ്ടേ, ഇത് ഒരാളെന്തോ റിയാക്ട് ചെയ്തപ്പോ അതിനെതിരെ ജാസിന്
അതെ, ഒരാളൊന്ന് സപ്പോർട്ട് ചെയ്യുന്ന പോലെ വീഡിയോ ഇട്ടു ജാസിന്റെ കാര്യത്തില്, അതായത് ജാസിയുടെ ഉമ്മയ്ക്കും വിഷമം ഉണ്ടാവുന്നോ അല്ലെ, ആ ഒരു പറഞ്ഞതിന് എനിക്കും വിഷമാവും എന്ന് പറഞ്ഞതിന് ആ വ്യക്തിനെ പറയാത്തതൊന്നുമില്ല ആ ഒരു വീഡിയോയില്.
അതേപോലെ ഇപ്പൊ എന്റെ ഉമ്മയായാലും ചിലപ്പോ എന്റെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വിഷമം ഉണ്ടാവും. അപ്പൊ അതിനവൻ പെണ്ണും ആണുമാണ് കല്യാണം കഴിക്കാൻ നിന്റെ ചിന്താഗതി മാത്രമാണ്. ചിലപ്പോ നിന്റെ ഗൾഫിൽ അങ്ങനെ ആയിരിക്കാം. പക്ഷെ ദാ പല രാജ്യങ്ങളും അതൊക്കെ മാറ്റം വന്നു തുടങ്ങി. അത് അവരവരുടെ ഇഷ്ടം, ഒരു മനുഷ്യന്റെ ഇഷ്ടമാണ് എവിടെ ജീവിക്കണം, ആരെ കൂടെ ജീവിക്കണം, എവിടെ പോയി എന്ത് ചെയ്യണം. ഇതിലേക്ക് നീയൊക്കെ തലയിടേണ്ട വല്ല ആവശ്യമുണ്ടോ? നിനക്ക് നിന്റെ കാര്യം നോക്കിയിരുന്നാ പോരെ? ഇപ്പൊ ലോകം നല്ല മാറ്റം വന്നുകൊണ്ടിരിക്കുക. എന്താ അവനൊക്കെ ചെയ്യേണ്ടത്?
ഓന് മാറാൻ കഴിയൂല, അത് തന്നെയാണ് കാരണം.
അവന് അതിൽ ഈ മതം കലർത്തുണ്ട്, അതാണ് ഈ വിഷയങ്ങൾ വരുന്നത്. അവരല്ല അങ്ങനെയാണ് അങ്ങനെയാണ് ജീവിക്കാൻ പാടൂ. അതൊക്കെ നീ ഇപ്പത്തെ ആൾക്കാരോട് സംസാരിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നിങ്ങൾ വന്നോണ്ടിരിക്കും, നീ അതിനനുസരിച്ച് അംഗീകരിക്കാൻ നോക്ക്. നമ്മൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വീഡിയോസിലും ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഇത് എവരെ മടുപ്പിച്ച് നമ്മൾ നിർത്തി കഴിഞ്ഞാൽ ഇത് നമ്മൾ എവരാണ് സപ്പോർട്ട് ചെയ്യാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ സംസാരിക്കണ്ടേ എന്താ ജാസി 30 വയസ്സോ 20 വയസ്സോ 29 വയസ്സോ കഴിഞ്ഞിട്ടാണ് സ്വന്തം ഐഡന്റിറ്റി പബ്ലിസിറ്റി ചെയ്യുന്നത്. അതുകൊണ്ട് അങ്ങനെയല്ല, 12 വയസ്സിലെ ഐഡന്റിറ്റി എല്ലാവർക്കും മനസ്സിലാവും.
എല്ലാവർക്കും മനസ്സിലാവും എന്നൊക്കെയല്ല,
പലരും ഇത് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ സമൂഹത്തോട് പറയാൻ എല്ലാവർക്കും മടി കാണും, ഒരു മടി കാണും.
പക്ഷെ പറ്റണ്ടേ?
അത് അതൊക്കെ ഒരു എവരൊരു സ്റ്റാൻഡിലെത്തി ഞാൻ ഒറ്റക്കാലിൽ നിൽക്കാൻ എനിക്ക് പ്രാപ്തിയായി തോന്നുമ്പോഴാണ് ചില ആൾക്കാർ ഇതൊക്കെ പബ്ലിസിറ്റി.
പറ്റുമ്പോഴാണ്. അതെ, അല്ലാതെ വീട്ടിൽ പറഞ്ഞ വീട്ടിൽ നിന്ന് ഇറക്കി വിടലോ അല്ലെങ്കിൽ കെട്ടിയിടലോ പരിപാടികളൊക്കെ ആയിരിക്കുമല്ലോ കൂടുതലും നടക്കുന്നത്.
പക്ഷെ ഈ കാലത്ത് ഇപ്പൊ എല്ലാവരും സ്വന്തമായിട്ട് ആദ്യം തൊട്ടേ ഞാൻ ഇതാണെന്ന് മുന്നോട്ട് വരുന്നുണ്ട്.
പറയുന്നുണ്ട് കൂടുതലും കമ്മ്യൂണിറ്റികളുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചു പേരൊക്കെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കുക.
അത് നീ ആദ്യം മനസ്സിലാക്ക്. ഇത് ചുമ്മാ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി നീ ഇപ്പൊ ഇത്രയും മോശമായിട്ട് അവനെങ്ങനെ ഇതാക്കണത് എന്തുകൊണ്ടാ? നിന്റെ പബ്ലിസിറ്റി കിട്ടിക്കഴിഞ്ഞു, നിനക്ക് നല്ല ഫോളോവേഴ്സും നിനക്ക് നല്ല റീച്ചും എല്ലാം കിട്ടി. ഇനിയെങ്കിലും അവരെ വിട്, അവരെ അവരെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിട്. ഇല്ല ഇനി നീ അവരെങ്ങനെ വിറ്റ് കാശ് ഉണ്ടാക്കാതിരിക്കും. നിനക്ക് എത്രയോ കണ്ടന്റുകൾ ഒരുപാടുണ്ട്, നീ അതിലേക്ക് ചാടിക്കേറും. ഇതിനെ വിട്.
അല്ല, ഇവൻ നേരത്തെ മറ്റുള്ളവരെയൊക്കെ പറയുമായിരുന്നു, അതൊക്കെ നിർത്തി ഇപ്പൊ ജാസിയിലേക്ക് മാത്രമായി ഒതുങ്ങി കൂടിയിരിക്കുകയാണ്.
ഇതിപ്പോ അവര് ഒന്നാം
പ്രൊമോഷൻ വീഡിയോ ചെയ്യുമ്പോ അതിന്റെ പങ്കും കൂടി കൊടുക്കേണ്ടി വരും. കാരണം ആ ഒരു ജാസി ഉള്ളത് കൊണ്ട് മാത്രമാണ് നിന്റെ ഈ സാധനം തന്നെ ആൾക്കാർ ഇപ്പൊ അറിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. അതും മനസ്സിലാക്കിയാ കൊള്ളാം.
ഇപ്പൊ എന്തായാലും ഉമ്മ അതിനകത്ത് രംഗത്ത് വന്ന്, ഉമ്മയും വന്ന് ഉമ്മേന്റെ കാര്യങ്ങൾ നോക്കി ഒരുപാട് പേര് വന്ന്. ഇനി നീ അത് വിട്. ഇപ്പൊ നിന്റെ ജോലി, ഉമ്മ പറഞ്ഞ ജോലി കഴിഞ്ഞില്ലേ? ഏത് ഉമ്മ പറഞ്ഞ് ഒന്ന് ഇതൊന്ന് ഒന്ന് പബ്ലിസിറ്റി ആക്കണം, ഇത് എവരൊന്ന് എല്ലാവരും അറിയണം എന്നൊക്കെ തീരുമാനം ആക്കി.
ആൾക്കാരറിയണം.
ഇപ്പൊ എല്ലാവരും അറിഞ്ഞ്. ഇനിയെങ്കിലും നീ അവനെ വിട്. ഇനി അവൻ അവരെ ഇഷ്ടത്തിന് വിട്.
ഇനിയെങ്കിലും പണിയെടുത്ത്, സ്വന്തമായിട്ട് പണിയെടുത്ത് ജീവിക്കും, അവരെ വിറ്റ് ജീവിക്കാതെ.
അവര് കല്യാണം അവരിപ്പൊ അവരെ കല്യാണം കഴിക്കാൻ പോവാന്ന് പറയുന്നത്. കല്യാണം കഴിക്കുക, ജീവിക്കുക, പിരിയുക, എന്തെങ്കിലും ചെയ്യട്ടെ, നീ അവരൊന്ന് വിട്.
നീ നിന്റെ ആ ഒരു പ്രോഡക്റ്റുമായിട്ട് വേറെന്തെങ്കിലും ചെയ്തു പോകുന്നതായിരിക്കും നല്ലത്.
അതാവും നിനക്ക് നിന്റെ ജീവിതം നീ നോക്ക്.
അപ്പൊ നമ്മൾ ആദ്യം പോലെ പറയുന്ന പോലെ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്യുക. ജാസി ആഷി എന്നുള്ള ഒരു റിലേഷന് അവരൊന്നിച്ച് പോകുന്നിടത്തോളം നമ്മളെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെയുള്ള ആൾക്കാരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. ഇതുപോലുള്ള കുറെ ആൾക്കാർ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം ഇങ്ങനെയുള്ള പബ്ലിസിറ്റിക്ക് വേണ്ടി കുറ്റപ്പെടുത്തിയും ഒക്കെ വീഡിയോസ് ചെയ്യും. അങ്ങനെയുള്ളവരെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അവരുടെ കാര്യം കഴിയുമ്പോൾ അവരങ്ങോട്ട് പോകും, അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.